ഞാൻ ഉഗ്രൻകുന്നി പ്ലാന്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കാലിൽ ഒരാണി കൊണ്ടു. ചെന്നപ്പോൾ കാലിൽ ആണി കൊണ്ടെന്നുള്ളത് അറിയത്തില്ലായിരുന്നു. പിന്നെ ചെരുപ്പ് നോക്കിയപ്പോൾ ഷൂവിനകത്ത് ആണി ഇരിക്കുന്നു. അങ്ങനെ ഇവിടെ വന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ഒരു ടി ടി എടുത്തു. പിറ്റേന്ന് കൊണ്ടുവന്ന് സർജനെ കാണിക്കാൻ പറഞ്ഞു. സന്തോഷ് സാറിനെ വന്ന് കണ്ടു. പുള്ളി നാളെ വാ എന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് ദിവസം എന്നെ ഇവിടെ നടത്തിച്ചു. മൂന്നാമത്തെ ദിവസം, ഇന്നലെ നാലാമത്തെ ദിവസം ഞാനിവിടെ വന്നപ്പം എന്നെ അഡ്മിറ്റാക്കാമെന്നും പറഞ്ഞ് വരുത്തി. ഇവിടെ വന്നിട്ട് കാലഴിച്ച് നോക്കിയപ്പം കാല് മൊത്തം പഴുത്തിരിക്കുന്നു. എന്നിട്ട് ബെഡില്ലെന്നും പറഞ്ഞ് എന്നെ തിരിച്ച് വീട്ടിൽ വിട്ട്. അവരെന്നെ പറഞ്ഞു വിട്ടത് എന്തായാലും വലിയ കഷ്ടമായി പോയി. ഡോക്ടറുടെ സമീപനം എന്ന് പറഞ്ഞത് വെറും മോശമായിട്ടാണ്. എൻ്റെ കാലഴിച്ച് നോക്കുന്നത്, അപ്പോഴത്തേന് മൊത്തം പഴുത്തിരിക്കുക. വീട്ടിൽ ചെന്ന് നമ്മളൊന്നും കൊടുത്തില്ല. അത് പോയേനെ നമ്മൾ കൊടുത്തേനെയായിരുന്നു.
കേൾവിക്കുറവുണ്ട്, ഇച്ചിരി കേൾവിക്കുറവുണ്ട്. ഞാൻ എടുത്തൊന്നുകൂടെ ഒന്ന് ചോദിച്ചു. ഒന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളി ഈ എൻ്റെ കയ്യിൽ നിന്ന് പേപ്പറെല്ലാം കൂടെ മേടിച്ച് ഇങ്ങനെ ഒക്കെ വെച്ച് ഒട്ടുപാടി. ഇത്രയും കൊല്ലാക്കൊല ചെയ്യേണ്ടി വല്ല കാര്യമുണ്ട്?